എൻ്റെ രാജ്യത്ത് ഞാൻ ജനിച്ചു വളർന്ന സ്ഥലത്ത് എന്തെങ്കിലും കച്ചവടം ചെയ്യണമെന്ന് അല്ലെങ്കിൽ ഷോപ്പിംഗ് മാൾ തുടങ്ങണമെന്ന് ആലോചിച്ചപ്പോൾ അതിന് സ്ഥലമെടുത്തു. അപ്പോൾ എനിക്കറിയാം ഇത് കേരളമാണ്, വളരെ ശ്രദ്ധിക്കണം, ആൾക്കാരിങ്ങനെ കാത്തിരിക്കുന്നു. കേരളത്തിൽ ആരെന്ത് ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവന്നാലും അതിനെ തകർത്തുകൊണ്ട് അവരെ മടക്കി പറഞ്ഞയക്കുക എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നിത്യസംഭവമാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ എൻ്റെ ടീം അവരോട് ഞാൻ പറഞ്ഞത്, നമ്മൾ നിയമത്തിനനുസരിച്ച് ഒരു അണു പോലും വ്യതിചലിക്കാതെ അതിൽ നിന്നുകൊണ്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ആലോചിക്കണം. എൻ്റെ ബിസിനസ് ഷോപ്പിംഗ് മാളും ഹൈപ്പർ മാർക്കറ്റുമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ചെയ്യുമ്പോൾ എത്ര കൊല്ലത്തിന് വേണ്ടി എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞങ്ങളിതിന് പ്ലാൻ ചെയ്തത്. ഇതിൻ്റെ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ എന്നോട് പലരും എന്നെ ഡിസ്കറേജ് ചെയ്തു. ഇത്രയും ചെറിയ കൊച്ചിയിൽ ഇത്രയും വലിയ ഷോപ്പിംഗ് മാളോ, ഇത് നടക്കില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായം മാറ്റേണ്ടി വരും. എൻ്റെ 15 കൊല്ലം മുമ്പുള്ള ആ തീരുമാനം ശരിയെന്ന് നിങ്ങൾ പറയേണ്ടി വരും. ഇപ്പോൾ അത് ശരിയായി. കാരണം ഇത്രയും വലിയ കൊച്ചിയിൽ നമ്മുടെ ഷോപ്പിംഗ് മാൾ വളരെ ചെറുതായി.